ഹായ്, നമസ്കാരമുണ്ട്. Mubashir ആണ്, മാൾട്ടിൽ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് താലി പാർക്കിലാണ്. ഇതെൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആട്ടോ. മെയിനായിട്ട് ഞാൻ വീഡിയോ ചെയ്യാനാണ് ഇത് വരൽ. പിന്നെ ഒരു കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആണ്. ഇപ്പം മൊത്തത്തിലായിട്ട് ഇപ്പം എന്താ വെച്ചാൽ മൊത്തത്തിൽ നല്ല വെയിലാണ്. പക്ഷെ ഇവിടെ വന്നാൽ കുറച്ചൊരു കൂളാണ്. എയർപോർട്ട് നമ്മൾ അടുത്ത് തന്നെ കേട്ടോ. എപ്പം നോക്കിയാലും ഫ്ലൈറ്റിൻ്റെ സൗണ്ട്, അതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് ഇവിടെ. ഓക്കെ, എന്തായാലും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നത് എന്താ വെച്ചാൽ, ആൾക്കാർ നമ്മൾ ചോദിക്കും എങ്ങനെയാണ് എത്തിയത്, എത്ര കാലമായി പോയിട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുമല്ലോ. യൂറോപ്പിൻ്റെ സ്വപ്നമായിട്ട് ഞാൻ തിരിച്ചിറങ്ങണ ആ ഒരു കാലം പറയണത് നാട്ടിൽ കൊറോണ വന്നതിന് ശേഷം. കൊറോണ വന്ന് പിടുത്തം വിട്ട് എല്ലാ പരിപാടിയും കൊളായി ലോക്കായി നിൽക്കുന്ന സമയം ഞാൻ ഗൾഫിക്കോ അല്ലെങ്കിൽ സൗദിക്കോ ദുബായിക്കോ ഒക്കെ വിചാരിച്ച് നിൽക്കുകയാണ് പോവാ വെച്ചിട്ട്. കാരണം ഒന്നും നടക്കുന്നില്ല, മൊത്തത്തിൽ സീനായി. കാരണം ചെയ്ത ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിന്, ബിസിനസ്സൊക്കെ ചെറുത്, അതൊക്കെ പൊട്ടി. കൊറോണ വന്നതൊക്കെ സ്റ്റോപ്പായി. അതിൽ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന സമയത്താണ് ഞാനെൻ്റെ ഫ്രണ്ടുണ്ട് നിയാസ് കറി. ഞാൻ നിയാസിനെ വിളിച്ച്, ലോക്കട്ടോ ഒറ്റയ്ക്ക് ഭ്രാന്തായി നിൽക്കുന്ന സമയമാണ്. നിയാസിനെ വിളിച്ച്, നിയാസ എന്താ പരിപാടി, എവിടെ ഉള്ളതൊക്കെ ചോദിച്ചപ്പോൾ നാട്ടിലുണ്ട്. ഞാൻ പറഞ്ഞു പേപ്പറുണ്ടോ സൗദി കൊടുക്കാനും പോകണമെന്നൊക്കെ പറഞ്ഞു. അതിലവൻ പറഞ്ഞ് ഇല്ലടാ പേപ്പർ ഇപ്പം ഞാനൊന്ന് വെച്ചിക്കണ്, പക്ഷേ വെച്ചത് സൗദിക്കൊന്നല്ല, ഞാൻ മറ്റേ എങ്ങോട്ടാണ് യൂറോപ്പിലേക്കാണ് പറഞ്ഞത്. അപ്പോൾ യൂറോപ്പ് എവിടെ ചെയ്യാം? അപ്പോൾ യൂറോപ്പ് നോക്കി ഈ മരത്തിൻ്റെ തട്ടത്. അപ്പോൾ എന്തായാലും ഓൻ പറഞ്ഞ് യൂറോപ്പ് മറ്റേ മാൾട്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണെന്ന്. അതിൽ ഞാൻ മാൾട്ടെ അതെവിടെ ചെയ്യാം, ഞാൻ കേട്ടിട്ടല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ സ്ഥലമുണ്ട്, ഗൂഗിൾ എടുത്ത് നോക്കുകയാണ്. അങ്ങനെ ഞാൻ ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്ത് മാൾട്ട എന്നൊക്കെ അടിച്ച് നോക്കിയപ്പം അപ്പോൾ അങ്ങനെ ഇത് കണ്ട്. അതിൽ ഓൻ പറഞ്ഞ് ഇങ്ങനെയാണ് സംഭവം, നമ്മളറിയണൊരു ഫ്രണ്ട് വഴിയൊക്കെയാണ് കൊടുക്കണത്, അപ്പം ഏജൻസി കാര്യമൊന്നുമല്ല, ഓരോ പേപ്പറൊക്കെ തന്ന് അവർക്കുള്ള ക്യാഷ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും, അത്യാവശ്യം എമൗണ്ടൊക്കെ വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. നമുക്കന്ന് യൂറോപ്പെന്നോ യൂറോപ്പിനെ കുറിച്ച് ചിന്തിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കറിയില്ല വലിയൊരു എമൗണ്ട് വരും കാരണം, പിന്നെ ഇൻ്റർവ്യൂ കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ വരുമോ, ഇങ്ങനത്തെ പല കൺഫ്യൂഷൻ എനിക്കുണ്ട്. എന്തായാലും അറ്റൻഡ് ചെയ്തു. കാരണം ഓൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ അറ്റൻഡ് ചെയ്തു. ഞാനും ഓനും ഓൻ്റെ വേറെ ഫ്രണ്ടുണ്ട്, മൂന്നാളെ ഞങ്ങൾ അറ്റൻഡ് ചെയ്ത്. മൂന്നാളെ അറ്റൻഡ് ചെയ്ത്. ഞാൻ അധികം ആരോട് പറഞ്ഞിട്ടില്ല ഇനി. പക്ഷെ നാട്ടിലിത് വീട്ടുകാരറിഞ്ഞു, വീട്ടുകാർ അവിടെ ഇവിടെയും നാട്ടുകളൊക്കെ ഒന്ന് പറഞ്ഞ് ഇങ്ങനെ ഇതെല്ലാവരും അറിഞ്ഞ്, ഒരിതെല്ലാവരും അറിഞ്ഞ്. ഞാൻ 3 മാസം 4 മാസം കൊണ്ട് പോകാമെന്ന് എന്നോട് പറഞ്ഞിരുന്നതുപോലെ. പക്ഷേ കാര്യം നടക്കണില്ല. നമ്മൾ വിളിക്കും ചോദിക്കും, തീരുമാനമായിട്ടില്ല, നടപടിയായിട്ടില്ല. ഒരു വർക്ക് പെർമിറ്റ് മാത്രം വന്നു, കോൺട്രാക്റ്റ് മാത്രം വന്നു. അതിന് ശേഷം ഒന്നുമില്ല. അതിൽ അഗൈൻ 5 മിനിറ്റ് 5 മിനിറ്റ് ഫ്ലൈറ്റാട്ടോ, സോറി. പിന്നെ അങ്ങനെ പേപ്പറൊന്നും വരാതെ കുറേ കാലം അങ്ങനെ എൻ്റെ ബാക്കിൽ നടന്ന് ഭ്രാന്തായി തുടങ്ങി. ഞാൻ പറഞ്ഞു നിയാസേ ഇതെന്താ പരിപാടി? പക്ഷേ ഞാൻ വേറൊരു ഇതും പറ്റി, 3-3.5 ലക്ഷം റുപ്യ കൊടുത്ത് ആ സ്പോട്ടിൽ തന്നെ. എന്നിട്ടാണ് ഈ 3.5 ലക്ഷം കടാക്കിയതിന് ശേഷമാണ് വെയിറ്റ് ചെയ്യണത് ഈ ഒരു പേപ്പറും കാര്യങ്ങളും നടക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നല്ലോണം വന്ന്. ഏതായാലും 3 മാസം കഴിഞ്ഞു, 4 മാസം കഴിഞ്ഞു, 5 മാസം കഴിഞ്ഞു, ഒന്നും ആവണില്ല. അതായത് കോൺട്രാക്റ്റൊക്കെ വന്നു, എന്താ പറയുക, കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഡേറ്റ് എടുക്കാം VFS. അന്നാണ് VFS എനിക്ക് തോന്നുന്നത്. അതിന് മുന്നേ അത്ര പ്രശ്നമില്ല. ഇനി ഞാനൊക്കെ ആ ഒരു സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ VFS അങ്ങോട്ട് ലോക്കായി തുടങ്ങി. പിന്നെ VFS date കിട്ടൂല, കാര്യങ്ങൾ നടക്കൂല, മൊത്തം സീന്. ആദ്യം ഞാൻ തുടങ്ങുമ്പോൾ ഒരു എത്ര 5000 10,000 റുപ്യ കൊടുത്താൽ പുറത്തുനിന്ന് നമുക്ക് VFS date കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ചെയ്യണേക്കാനും പറഞ്ഞ് അത് വേണ്ട, നമുക്ക് 2000 3000 റുപ്യ കിട്ടണല്ലേ, എന്തിനാ 15,000 കൊടുക്കണതെന്ന്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു, കുറഞ്ഞോളും പറഞ്ഞുകൊണ്ട് വെയിറ്റ് ചെയ്ത്. എന്തുണ്ടാ കുറയണ്, ഇത് കയറുക 20 25 30 പറഞ്ഞ് കയറൽ തുടങ്ങി. VFS date കിട്ടാതെയായി. അവസാനം ഞാൻ 6-7 മാസം കഴിഞ്ഞു. നാട്ടുകാരും പെരക്കാരും ചോദ്യം, ഈ ഒരു ചോദ്യം എന്താ വെച്ചാൽ ഈ പോകണ്ട എന്നിട്ട് എന്താ ഈ പോണില്ലേ അങ്ങനെ എങ്ങനെയാണ്. അപ്പോൾ ആ ചോദ്യം കൂടി നമുക്ക് കുടുങ്ങും, ലോക്കായി. അവസാനം ഞാൻ ഒരു 7 മാസമൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ പോണില്ല, ഞാൻ വേണ്ട വെച്ചു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്താ പറയുക, അവർക്ക് സമാധാനമായി പറഞ്ഞ എന്നാൽ ഞാൻ പോണില്ല, ഞാൻ പോയി കഴിച്ചിലാവുന്നതിന് ഓലെ പേടിയുണ്ട്. അതിൽ ഞാൻ പിന്നെ അധികം ആരോടും പോണില്ല എന്ന രീതിയിൽ സംസാരിച്ച് അങ്ങനെ വെച്ച്. പിന്നെ 8 മാസമോ 9 മാസം കഴിഞ്ഞിക്കണ് എനിക്ക് VFS date കിട്ടുമ്പോൾ. ഈ VFS date എടുത്തത് ഞാൻ 40,000 ഉറുപ്പ്യ എടുത്തിട്ടാണ് ബ്ലാക്കിൽ കൊടുക്കേണ്ടി വന്ന് ആ ഒരു എമൗണ്ട് കൊടുത്ത് ഞാൻ VFS date എടുത്ത്. അങ്ങനെ ഞാൻ സബ്മിറ്റ് ചെയ്യണത് ഞാനെന്നല്ല, ഞങ്ങൾ മൂന്നാളും അങ്ങനെ ചെയ്തു. ഏകദേശമൊക്കെ ഞങ്ങൾ ഒരേ പേപ്പർ തന്നെയാണ്. ഫസ്റ്റ് നിയാസിൻ്റെ ആണോ, നിയാസിൻ്റെത് ആദ്യം പേപ്പർ വന്നു, VFSന്ന് പേപ്പർ വന്നു, അതിൽ അല്ല എംബസിന്ന് പേപ്പർ വന്നു. വന്നപ്പോൾ ഓൻ്റെത് റിജക്ഷൻ വന്നത്. അതിൽ ഞാൻ കൺഫ്യൂഷനായി. കുറച്ച് കഴിഞ്ഞപ്പോൾ അനീസിൻ്റെത് ഡിസ്പാച്ചഡായി. അനീസിന് കോൾ വന്ന് ഞങ്ങൾ ചെന്നു. ചെന്നതിന് ശേഷം ഞങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ പാസ്പോർട്ട് വന്ന് നോക്കിയപ്പോൾ ഓൻ്റെത് റിജക്ഷന്. കഴിഞ്ഞില്ല എൻ്റെ കഥ. കാരണം ഇത് നമ്മളൊരു ആഗ്രഹമാണ്, പിന്നെ അത്ര വലിയ എമൗണ്ടും കൊടുത്തേക്കണ്, ഭ്രാന്തായി നിൽക്കുകയാണ്. കാരണം ലാസ്റ്റ് ഹോപ്പാണ്. ഇവർക്ക് രണ്ടാൾ റിജക്ഷൻ വന്നാൽ പിന്നെ എൻ്റെത് കഥ എടുക്കാല്ല, കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ പാസ്പോർട്ട് വന്നിട്ട് ഒരു പ്രതീക്ഷ എനിക്കില്ല, കഴിഞ്ഞു, ഇനിയിപ്പോൾ കഴിഞ്ഞു ചിന്തിച്ച് ഞാനങ്ങനെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെതുകൊണ്ട് ഡിസ്പാച്ചഡാണ് വരുന്നുണ്ടെന്ന് കണ്ടു പാസ്പോർട്ട്. ഞാൻ ചെന്നു, എന്താ പറയുക, പാസ്പോർട്ട് കോഴിക്കോട് നിന്ന് കോഴിക്കോട് പോയി ബ്ലൂ ഡാട്ടിൻ്റെ ഓഫീസിൽ പോയി. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്, നിയാസ് അനീസൊന്നും വന്നിട്ടില്ല എൻ്റെ ഒപ്പം, ഞാൻ എൻ്റെ വേറെ ചെക്കന്മാരെ കൊണ്ടുപോയത്. അവിടെ ചെന്ന് കയ്യും കാലും വിറക്കുക, തുറന്നിട്ട് കാര്യമുണ്ടോ. അപ്പം എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ് പറഞ്ഞിടത്ത് മാറിയതാണ്, എനിക്ക് മാറിയതറിയില്ല. വിസ അടിച്ചിക്കണമെങ്കിൽ നമ്മളാ വരുന്നൊരു ലെറ്റർ പാസ്പോർട്ട് ഇട്ടാൽ കവർ കയറാം, ആ കവറിൻ്റെ ഉള്ളിൽ വിസ അടിച്ചിക്കണമെങ്കിൽ വേറൊരു പേപ്പർ കൂടി ഉണ്ടാവും പറഞ്ഞു. അതല്ല, വിസ അടിച്ചിട്ടില്ലെങ്കിൽ പാസ്പോർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അതെനിക്ക് കേട്ടോടത്ത് മാറിയെന്ന് തോന്നണേ. എന്തായാലും ഞാൻ ഈ പേപ്പർ ഇങ്ങനെ കിട്ടിയപ്പോൾ തന്നെ ആ കവർ ഇങ്ങനെ പൊന്തിച്ച് പിടിച്ച് നോക്കിയപ്പം അതിൽ പാസ്പോർട്ട് മാത്രമേ ഫീൽ ചെയ്യണുള്ളൂ. അപ്പോൾ എൻ്റെ കണക്കിൽ അതിൻ്റെ ഉള്ളിൽ വേറെ ലെറ്ററും കൂടി ഉണ്ടെങ്കിൽ വിസ അടിച്ചിരിക്കണമെന്നാണ്. പക്ഷേ അത് ഓപ്പോസിറ്റാണ് പറഞ്ഞത് സംഭവം. എന്താ പറയുക, വിസ അടിച്ചത് ഒരു ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടുതൽ പേപ്പറൊന്നും ഉണ്ടാവില്ല, പാസ്പോർട്ട് മാത്രമേ വരിക എന്നാണ് അതിൻ്റെ കാരണം തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ തുറക്കാൻ കഴിയണില്ല. എന്നോട് പറഞ്ഞ് അവിടെയുള്ള ആൾക്കാർ തുറക്കടാ, തുറക്ക്. ഞാൻ പറഞ്ഞു എനിക്കിട്ട് കിട്ടണില്ല, ഇല്ല പോയിക്കണ്, അതിൽ വിസ അടിച്ചിട്ടില്ല, അതിൽ വേറെ പേപ്പർ ഉണ്ടെങ്കിൽ വിസ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓപ്പോസിറ്റ് നിൽക്കുക. എടാ ഈ തുറക്കടാ എന്നോട്. അതിൻ്റെ ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞു ചങ്ങനോട് പറഞ്ഞു ഇജ്ജ് തുറക്ക്, ഈ എൻ്റെ കൈ കൊണ്ട് ഈ തുറക്കാന്ന്. അങ്ങനെ ഞാൻ അത് തുറക്കലേനി. അത് എൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഞാൻ, പക്ഷെ അത് ഫീൽ അങ്ങനെയാണ്. അത് തുറന്ന് ഞാൻ പാസ്പോർട്ട് എടുത്ത് എന്താ പറയുക, അങ്ങനെ മറിച്ചു. നമ്മൾ ഇങ്ങനെ തുറന്നിങ്ങനെ നോക്കിയാൽ തന്നെ നടുക്കത്തെ ഒരു പേജ് ഒരു ഗോൾഡൻ പേജോട് പോയി, ഒരു ഗോൾഡൻ കളറിൽ ഒരു പേജോട് പോയി. അപ്പോൾ തന്നെ മനസ്സൊന്ന് തട്ടി. ഞാൻ ശരിക്കും ഒന്ന് നോക്കി, തുറന്നപ്പോൾ അതിൽ നടുക്കുണ്ട് വിസ അടിച്ചിക്കണ്, ഒരു ഗോൾഡൻ പേജിൽ ഇങ്ങനെ നമ്മളെ സാധനം വന്നിക്കണ്. പിന്നെ അങ്ങോട്ടൊരു ഇതെന്താ പറയുക, സക്സസ് ആയല്ലോ. എല്ലാവർക്കും വിളിച്ച്, നമ്മളൊപ്പം നിന്നവർക്കൊക്കെ വിളിച്ച്, നിയാസിനും എല്ലാവർക്കും നല്ലോണം പറഞ്ഞ് അടിച്ചിക്കണ് അടിച്ചിക്കണ്. നിയാസൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഉറപ്പേനി, ഒന്ന് പേച്ചു, രണ്ട് പേച്ചു, മൂന്നാമത്തത് എനിക്ക് കിട്ടുന്നില്ല നമുക്ക് തോന്നിയാണ്. അതങ്ങനെ തന്നെയായി. അങ്ങനെ എനിക്ക് വിസ അടിച്ചത്. വിസ അടിച്ച് ഏകദേശം ഒരു കൊല്ലം എനിക്ക് അതിൻ്റെ ബാക്കിൽ അവിടെ നാട്ടിൽ പോയത് കിട്ടിയിട്ട് ഞാനിങ്ങോട്ട് കയറി വരുന്നത്. പിന്നെ അങ്ങോട്ട് അങ്ങനെയാണ് ഞാൻ യൂറോപ്പ് എന്നുള്ള ഈ ഒരു സക്സസ്സൊക്കെ എത്തിയത്. യൂറോപ്പ് അതായത് അറിയാലോ, വിസ കിട്ടുക പറഞ്ഞാൽ അന്നായാലും ഇപ്പോൾ ഇന്നായാലും ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പോൾ യൂറോപ്പ് എന്നുള്ള രാജ്യം നിങ്ങൾക്കറിയാം, 50 ചില്ലാ രാജ്യങ്ങൾ ഇപ്പോൾ യൂറോപ്പുണ്ട്. പക്ഷേ ഈ എല്ലാ രാജ്യങ്ങളും ഷെങ്കനല്ല, എല്ലാ രാജ്യത്തും ഒരേപോലത്തെ ശമ്പളമൊന്നുമല്ല, അത് മനസ്സിലാക്കണം. എനിക്കിവിടെ കുഴപ്പമില്ല, മാൾട്ട മോശമൊന്നുമില്ല, നല്ലൊരു എന്താ പറയുക ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടില്ല കാലാവസ്ഥയൊക്കെ അടിപൊളി കാലാവസ്ഥയാണ്. പിന്നെ നമ്മളെല്ലാ ഫുഡും കിട്ടും, നമ്മളൊരു നാട്ടിൽ നിന്ന് പോകുന്ന ഫീൽ തോന്നില്ല. മലയാളികൾ ഇഷ്ടംപോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിൽ നിന്ന് എന്താ പറയുക ഒരു തമിഴ്നാടോ കർണാടകയൊക്കെ പോയ പോലെ നമുക്ക് ഫീൽ ചെയ്യാം. കാരണം എല്ലാ സാധനവും ഉണ്ട്, എല്ലാം കിട്ടും. പിന്നെ കൂട്ടത്തിൽ ഫുള്ള് യൂറോപ്യൻസും അമേരിക്കൻസൊക്കെ ആയിട്ട് ഫുള്ള് ആൾക്കാരും ജാളിമാളായിട്ട് നടക്കാൻ പറ്റിയ അടിപൊളി രാജ്യം. പിന്നെ മഞ്ഞോ കാര്യങ്ങളല്ല, ഭ്രാന്താക്കൂല ക്ലൈമറ്റ്, അങ്ങനെയൊക്കെ ഒരു മെച്ചമുണ്ട് ഇവിടെ. അതുകൊണ്ടൊക്കെയാണ് ഒരു ചെറിയ രാജ്യമാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമുക്കെന്ത് ബുദ്ധിമുട്ട്, ജോലിക്ക് പോകണം വരണം, നമ്മളെ രീതിയിലുള്ള കുറച്ച് ഹാപ്പി മൊമെൻറ്റ് അങ്ങനെ പോയാൽ പോരെ, അതിന് പറ്റിയ നാടാണ്, മോശമൊന്നുമില്ല. വെച്ചാൽ യൂറോപ്പിൽ എല്ലാ രാജ്യത്തും ഒരേ സാലറി അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഏറ്റവും ടോപ്പ് സാലറി അല്ലെങ്കിൽ ടോപ്പ് റിച്ചസ്റ്റ് ലെവലിൽ പോകാൻ പറ്റിയ യൂറോപ്പിൽ ഏതാ രാജ്യം ചോദിച്ചാൽ ലക്സംബർഗ്, സ്വിറ്റ്സർലാൻഡ് ഇതൊക്കെയാണ് വരിക. ഈ രാജ്യങ്ങളൊക്കെയാണ് ടോപ്പായിട്ട് ഹൈ ലെവൽ സാലറി കൊടുക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ 4000 5000 യൂറോ മാസം കിട്ടും. അതായത് 4 ലക്ഷം 5 ലക്ഷം ഇന്ത്യൻ മണി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രാജ്യങ്ങളാണ് ഇതൊക്കെ. പക്ഷേ അവിടെ ലിവിങ് കോസ്റ്റ് ഉണ്ട്, മനസ്സിലാക്കിക്കോളി. 1000-ൻ്റെ മേലെ ചിലപ്പം അവിടെ ലിവിങ് കോസ്റ്റ്, ഫുഡ്, റൂം ഒക്കെ പോവും. അങ്ങനെ ഒരു സാധ്യതയും കൂടി അവിടെ ഉണ്ട്. പക്ഷേ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ചുരുങ്ങിയത് നിങ്ങൾക്ക് ഒരു എത്ര ഉണ്ടാക്കുന്നോ, 3 ലക്ഷം, 2 ലക്ഷം 3 ലക്ഷം കയ്യിൽ വരുമെന്നാണ് എൻ്റെ ഒരു ധാരണ. ലക്സംബർഗിൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാൻ പറ്റും. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് സ്വിറ്റ്സർലാൻഡും ലക്സംബർഗും. അത് കഴിഞ്ഞാൽ പിന്നെയുണ്ട് കേട്ടോ കുറേ രാജ്യങ്ങൾ അടിപൊളിയായിട്ട്. നെതർലാൻഡ് കുഴപ്പമില്ല, ബെൽജിയം വലിയ കുഴപ്പമില്ല, ജർമ്മനി കുഴപ്പമില്ല, പിന്നെ ഏതാ അങ്ങനെ പിന്നെ ഫിൻലാൻഡും അയർലാൻഡും. പക്ഷേ അത് അവിടെയൊക്കെ പ്രശ്നങ്ങൾ മെയിനായിട്ടെന്ന് വെച്ചാൽ മഞ്ഞിൻ്റെ കളിയാവും. അതിൻ്റെ പ്രശ്നമാണ്. ഞാനിവിടുന്ന് പോയതാണ് ഒരു രാജ്യത്തൊക്കെ, ഞാൻ മഞ്ഞത്ത് പോയി നിന്നിക്കണ്. പക്ഷേ അറിയാലോ ജർമ്മനിയൊക്കെ തന്നെ ഒടുക്കത്തെ റിസ്ക്കാണ്. മഞ്ഞിന് കുറച്ച് നേരമൊക്കെ രസമാണ്, കുറച്ച് നേരമൊക്കെ. പക്ഷേ ജോലിക്ക് പോണതും ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ആലോചിച്ചാലേ, അതുകൊണ്ട് ഞാൻ ബൾഗേറിയ പോയപ്പോൾ ശരിക്കും ആലോചിച്ചത്, മഞ്ഞക്കൂടെ നടന്ന് ഇങ്ങനെ പോയപ്പോൾ താങ്ങുന്നില്ല ആ ഒരു തണുപ്പ്. എനിക്ക് അല്ലെങ്കിൽ തണുപ്പില്ല താല്പര്യമില്ലാത്ത ആളാണ്, ഒടുക്കത്തെ തണുപ്പ്, താങ്ങാത്ത തണുപ്പ്. എന്തായാലും ബാക്കിയുള്ള കഥകൾ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇങ്ങോട്ട് വരാൻ നിൽക്കണവർ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾ ആലോചിക്കുക തന്നെ വേണം. കാരണം നമ്മൾ കൊടുക്കുന്നവർ, നമ്മളറിയുന്ന കൊടുക്കുന്നവർ, ഈ പേപ്പർ വെക്കുന്നവരൊക്കെ മനസ്സിലാക്കുക, ഒരു സിമ്പിൾ അല്ല കാര്യങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പൊതുവെ. അപ്പോൾ യൂറോപ്യനിൽ ഷെങ്കനാണോ നോക്കുക, ഷെങ്കൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര എക്സ്പെൻസ് വരുന്നത് നോക്കുക, പിന്നെ ആ ഷെങ്കൻ അല്ലെങ്കിൽ തന്നെ അതിൽ സാലറി എത്ര ഉണ്ടാവും, ഇതൊക്കെ ഉറപ്പുവരുത്തിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അതിൽ കയറി വരാം. അതല്ലാതെ എന്താ പറയുക, നോക്കിയും കണ്ടും ചെയ്യണം. കാരണം യൂറോപ്പെല്ലാം ഒന്നല്ല, ഒരു ബുക്ക് കൊണ്ട് ഒരു പേജ് കൊണ്ട് വരച്ച പോലെയല്ല. ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളുണ്ട്, ഓരോ രാജ്യത്തും ഓരോ സാലറി പോയിൻ്റ് വ്യത്യാസമുണ്ട്, അങ്ങനെ പലതുണ്ട്. മഞ്ഞുണ്ട്, പിന്നെ അവിടുത്തെ ആൾക്കാരെ ഈ കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ലാംഗ്വേജ് മെയിൻ കാരണം. രണ്ട് സാധനമാണ് എനിക്ക് തോന്നുന്നത് നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് ലാംഗ്വേജ്. നമുക്ക് ജോലിക്ക് വരണം, അപ്പോൾ നമുക്കത് കറക്റ്റ് കാര്യങ്ങൾ നടക്കണമെങ്കിൽ ലാംഗ്വേജ് ഒരു മെയിൻ ഘടകമാണ്. രണ്ടാമത്തെ കാര്യം ക്ലൈമറ്റ്. ക്ലൈമറ്റ് നമുക്ക് പക്കയാണെങ്കിൽ ആ നാട്ടിൽ നിൽക്കാൻ നമുക്ക് തോന്നും. രണ്ടാമത്തെ കേസ് ലാംഗ്വേജ്. നമുക്ക് സംസാരിക്കാനും മീറ്റ് ചെയ്യാനും കഴിയുന്ന ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ബുദ്ധിമുട്ടും. സോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫിൽ ഞാനിവിടെ എത്തിയതും ഇങ്ങനെ നടന്നതൊക്കെ. ഏതായാലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ഒപ്പം കൂടുക. പിന്നെ ഇൻസ്റ്റാഗ്രാം അറിയാലോ, Mubashir KTL. അങ്ങനെ അങ്ങനെ അങ്ങനെ. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ നോക്കട്ടെ, നമുക്ക് ഡിഫറെൻറ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ.